നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Malappuram ജില്ലാ പഞ്ചായത്ത് അംഗവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ എ പി ഉണ്ണികൃഷ്ണൻ അന്തരിച്ചു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. വേങ്ങര കണ്ണമംഗലം സ്വദേശിയാണ്.
2015-ൽ നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും മത്സരിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ എ പി ഉണ്ണികൃഷ്ണൻ ദീർഘകാലമായി ദളിത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്നു. നിലവിൽ മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷൻ അംഗവുമാണ്. 2000-2005 കാലയളവിൽ ജില്ലാ പഞ്ചായത്ത് അംഗവും പഴയ ജില്ലാ കൌൺസിൽ അംഗവുമായിരുന്നു. 20 വർഷത്തോളമായി ജില്ലാതല പട്ടികജാതി പട്ടികവർഗ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗമാണ്. പട്ടികജാതി സംസ്ഥാനതല ഉപദേശക സമിതി, ഖാദി ബോർഡ് എന്നിവയിൽ അംഗമായിരുന്നു. മൃതദേഹം ഇന്നുച്ചയ്ക്ക് 3 മണി മുതൽ 4 മണി വരെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിലും വൈകുന്നേരം 5 മണി മുതൽ 6 മണി വരെ കണ്ണമംഗലം എരഞ്ഞിപ്പടി നാലുകണ്ടം മദ്രസയിലും പൊതുദർശനത്തിന് വയ്ക്കും. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പരപ്പഞ്ചിന കുടുംബ ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. സുഷമയാണ് ഭാര്യ. സുധീഷ്, സ്മിജി, ശരത്, സജിത്ത് എന്നിവർ മക്കളാണ്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.